ഇംഗ്ലണ്ടിന്റെ ചില ഭാഗങ്ങളിൽ വെള്ളപ്പൊക്കത്തിന് കാരണമായ പേമാരിയും കാറ്റും ഇടിമിന്നലും ഉണ്ടായതിന്റെ ആഘാതം മാറും മുൻപേ ഇംഗ്ലണ്ടിലും വെയിൽസിലും വീണ്ടും പേമാരി വെള്ളപ്പൊക്ക മുന്നറിയിപ്പ്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ മഴയ്ക്ക് പുതിയ മഞ്ഞ, ആംബർ കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകി. വടക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളും വെസ്റ്റ് മിഡ്ലാൻഡ്സിന്റെ ചില ഭാഗങ്ങളും വെയിൽസിന്റെ ഭൂരിഭാഗവുമൊഴികെ ഇംഗ്ലണ്ടിലെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും കനത്ത മഴയ്ക്കുള്ള മുന്നറിയിപ്പുണ്ട്. പരിസ്ഥിതി ഏജൻസിക്ക് ഇംഗ്ലണ്ടിലുടനീളം 27 വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകളും 60 വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകളും ഉണ്ട്. വാരാന്ത്യത്തിലും തിങ്കളാഴ്ചയുമുണ്ടായ കനത്ത മഴയിൽ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും വെള്ളത്തിലായി. റോഡുകളും വയലുകളും വെള്ളത്തിൽ മുങ്ങി. റെയിൽ സർവീസുകൾ റദ്ദാക്കുകയും വൈകുകയും ചെയ്തു. നദികൾ കരകവിഞ്ഞൊഴുകി. ലണ്ടനിലെ പ്രമുഖ ഫുട്ബോൾ സ്റ്റേഡിയം വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനെ തുടർന്ന് അടച്ചിടുകയും ചെയ്തിരുന്നു. വടക്കൻ അയർലൻഡിൽ ബുധനാഴ്ച വൈകുന്നേരം മുതൽ വ്യാഴാഴ്ച ഉച്ചവരെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് വ്യക്തമാക്കി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം യെല്ലോ അലർട്ട് പുറപ്പെടുവിച്ചു. കനത്ത മഴ വെള്ളപ്പൊക്കത്തിനും ഗതാഗത തടസ്സത്തിനും ഇടയാക്കും. BBC വെതറിന്റെ പ്രധാന അവതാരകൻ സൈമൺ കിങ് പറഞ്ഞത് മഴ കഴിഞ്ഞ ദിവസങ്ങളിലെ അത്ര ശക്തമാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ വിവിധ സ്ഥലങ്ങളിൽ ഇതിനകം തന്നെ ജലനിരപ്പ് ഉയർന്നതിനാൽ അത് വെള്ളപ്പൊക്കത്തിന് കാരണമാകുമെന്നാണ്. പൊതുജനങ്ങൾ വെള്ളപ്പൊക്ക സാധ്യത മുന്നിൽ കാണണമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വെള്ളക്കെട്ട് നിറഞ്ഞ റോഡുകൾ മൂലം ചില ഭാഗങ്ങൾ ഒറ്റപ്പെടാനും വൈദ്യുതി ബന്ധം തകരാറിലാകാനും സാധ്യതയുണ്ടെന്നാണ് മെറ്റ് ഓഫീസ് മുന്നറിയിപ്പ്. ശനിയാഴ്ചയോടെ ലണ്ടനിൽ താപനില 14 ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴുമെന്നാണ് കരുതുന്നത്. സെപ്റ്റംബറിൽ സാധാരണ UKയിലെ ശരാശരി മഴ 3.6 ഇഞ്ചാണ്. ആ സ്ഥാനത്താണ് ഇത്തവണ പേമാരി ഉണ്ടായിരിക്കുന്നത്. ഓൺലൈൻ ടെലിഫോൺ തട്ടിപ്പുകൾക്കിരയായി അക്കൗണ്ടിൽ നിന്നും 85,000 പൗണ്ട് വരെ നഷ്ടമാകുന്നവർക്ക് 5 ദിവസത്തിനുള്ളിൽ പണം തിരികെ നൽകണമെന്ന് പേയ്മെന്റ് സിസ്റ്റം റെഗുലേറ്ററുടെ പുതിയ നിർദ്ദേശം. ബാങ്കുകൾക്കും മറ്റു പേയ്മെന്റ് കമ്പനികൾക്കും പുതിയ നിയമം ബാധകമായിരിക്കും. ഒക്ടോബർ 7 മുതലാണ് ഇത്തരത്തിൽ ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും തട്ടിപ്പിനിരയാകുന്നവർക്ക് പണം തിരികെ നൽകാൻ നിർബന്ധിതരാകുക. ഇപ്പോൾ തന്നെ മിക്കവാറും ഹൈ സ്ട്രീറ്റ് ബാങ്കുകളും പേയ്മെന്റ് സ്ഥാപനങ്ങളും ഇത്തരത്തിൽ തട്ടിപ്പിനിരയാകുന്നവർക്ക് പണം തിരികെ നൽകാറുണ്ടെങ്കിലും ഇത് നിയമപരമായ ബാധ്യതയല്ലായിരുന്നു. എന്നാൽ പേയ്മെന്റ് സിസ്റ്റം റെഗുലേറ്ററുടെ പുതിയ നിർദ്ദേശത്തോടെ പണം തിരികെ നൽകേണ്ടത് ധനകാര്യ സ്ഥാപനങ്ങളുടെ നിയമപരമായ ഉത്തരവാദിത്തമാകും. 99% തട്ടിപ്പ് കേസുകളിലും തുക നഷ്ടമാകുന്നത് 85,000 പൗണ്ടിൽ താഴെയാണെന്ന കണ്ടെത്തലുകളാണ് ഇത്തരമൊരു തുക നിശ്ചയിക്കാൻ കാരണം. 2023-ലുണ്ടായ തട്ടിപ്പ് കേസുകളിൽ 18 എണ്ണത്തിൽ മാത്രമാണ് 4,15,000 പൗണ്ടിന് മുകളിൽ നഷ്ടപ്പെട്ടത്. 411 കേസുകളിൽ 85,000 പൗണ്ടിനടുത്തും നഷ്ടമായി. മറ്റു കേസുകളിൽ അതിൽ താഴെയും. ഈ വസ്തുത കണക്കിലെടുത്താണ് തിരികെ നൽകേണ്ട തുകയുടെ പരിധി 85,000 പൗണ്ടായി നിശ്ചയിച്ചത്. റെഗുലേറ്ററുടെ പുതിയ നിർദ്ദേശം പാലിക്കാൻ എന്തെങ്കിലും ധനകാര്യ സ്ഥാപനങ്ങൾ വിമുഖത കാട്ടിയാൽ റെഗുലേറ്റർക്ക് നേരിട്ടോ ഫിനാൻഷ്യൽ ഒംബുഡ്സ്മാനോ പരാതി നൽകാൻ സാധിക്കുന്നതാണ്. അടുത്ത മാസത്തെ ബജറ്റിൽ തന്നെ പെർ മൈൽ ടാക്സിംഗ് സിസ്റ്റം നടപ്പിലാക്കിയേക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അടുത്ത വർഷം മുതൽ കാർ നികുതി നിയമത്തിൽ അടിമുടി മാറ്റം വരുത്തുമ്പോൾ ചില പ്രത്യേകതരം കാറുകളുടെ റോഡ് ടാക്സിൽ വൻ വർധനവുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏറെ കടുത്ത നടപടികൾ ഉണ്ടായേക്കുമെന്ന് പ്രധാനമന്ത്രി തന്നെ മുന്നറിയിപ്പ് നൽകിയ ഒക്ടോബറിലെ ബജറ്റിൽ തന്നെ ഇത് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റോഡ് ടാക്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന വെഹിക്കിൾ എക്സൈസ് ഡ്യൂട്ടിയിൽ സർക്കാർ സമൂല പരിവർത്തനം വരുത്തുമെന്നാണ് പലരും പ്രതീക്ഷിക്കുന്നത്. 2025 വരെ വെഹിക്കിൾ എക്സൈസ് ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ള ഇലക്ട്രിക് വാഹനങ്ങളിൽ നിന്നും വിഭിന്നമായി ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് റോഡ് ടാക്സ് നൽകേണ്ടി വന്നേക്കാം.
ഇപ്പോൾ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന പേ പെർ മൈൽ സിസ്റ്റപ്രകാരമാണെങ്കിൽ ഹൈബ്രിഡ് കാർ ഉടമകൾക്ക് വലിയ തുക തന്നെ നികുതിയായി നൽകേണ്ടി വന്നേക്കാം. ഒരാൾ എത്ര ദൂരം തന്റെ വാഹനത്തിൽ സഞ്ചരിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ സമ്പ്രദായത്തിൽ നികുതി നിശ്ചയിക്കുക. സഞ്ചരിക്കുന്ന ഓരോ മൈലിനും 15 പെൻസ് വീതമായിരിക്കും നികുതിയെന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടും പ്രചരിക്കുന്നുണ്ട്. സ്റ്റേബിൾ വെഹിക്കിൾ കോൺട്രാക്ട്സിന്റെ കണക്കുകൾ പ്രകാരം യുകെയിൽ ഒരു ഹൈബ്രിഡ് കാർ ഡ്രൈവർ പ്രതിവർഷം ശരാശരി 8300 മൈലാണ് കാർ ഓടിക്കുന്നത്. ഒരു മൈലിന് 15 പെൻസ് എന്നത് സത്യമാണെങ്കിൽ ഹൈബ്രിഡ് കാർ ഉടമകൾ പ്രതിവർഷം 1245 പൗണ്ട് നികുതിയായി നൽകേണ്ടിവരും. പേ പെർ മൈൽ സമ്പ്രദായം ഗുണകരമാകുമോ എന്നതിൽ ഹൈബ്രിഡ് ഡ്രൈവർമാർക്കിടയിൽ സമ്മിശ്ര അഭിപ്രായമാണ്. പൊതുവെ ഹ്രസ്വദൂര യാത്രകൾ മാത്രം ചെയ്യുന്നവർ ഇതിനെ സ്വാഗതം ചെയ്യുമ്പോൾ ദീർഘദൂര യാത്രയ്ക്ക് പതിവായി കാർ ഉപയോഗിക്കുന്നവർ ഇതിനെ എതിർക്കുന്ന പ്രവണതയാണ് കണ്ടുവരുന്നത്.